AEIBEL DIGITAL MEDIA-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വിശിഷ്ടമായ ഒരു ദിവസമാണ്. വടക്കൻ പറവൂർ സെയിൻറ്റ് തോമസ് ദേവാലയത്തിൽ സെയിൻറ്റ് തോമസ് ഡേക്ക് തുടക്കം കുറിക്കുകയാണ്. എല്ലാ വിശ്വാസികളും വളരെ ഭംഗിയായി ഇവിടെ വരികയും അതുപോലെ തന്നെ വലിയപ്പത്തിൻ്റെ നേർച്ച വളരെ ഭംഗിയായി വിശ്വാസത്തോടു കൂടി ചുട്ടു തുടങ്ങുന്ന ഒരു ദിവസമാണ്. എല്ലാവർക്കും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പരിശുദ്ധ ബാബ തിരുമനസിൻ്റെ ഓർമ്മ പെരുന്നാളിന് മുൻപിൽ, കാരണം ഇന്ന് ബാബ ബാബയുടെ ഇരുപത്തിയേഴ് ഏഴാം തീയതി മാസപ്പെരുന്നാളാണ്. അപ്പൊ ഇന്ന് ബാബയെ കുറിച്ചിട്ടും ഓർക്കാനുണ്ട്. അതുപോലെ തന്നെ തോമസ് ഡേയുടെ ഓർമ്മകൾക്ക് മുന്നിൽ വളരെ ഭക്തിപൂർവ്വം ഞങ്ങൾ ഈ വീഡിയോ വിഷ്വലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, വടക്കൻ പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ജൂലൈ മൂന്നാം തീയതി മാർത്തോമാ ശ്ലീഹായുടെ ദുക്രോനോ പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന വലിയ നെയ്യപ്പം നേർച്ച, അത് എല്ലാ മാസ എല്ലാ വർഷവും ജൂൺ മാസം ഇരുപത്തി ഏഴാം തീയതി ഇവിടെ കബറടങ്ങിയിരിക്കുന്ന അബ്ദുൽ ജലീൽ ബാബായുടെ മാസത്തിലെ പെരുന്നാളിൻ്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഇത് നൂറ്റാണ്ടുകളായിട്ട് ഈ ദേവാലയത്തിൽ നടത്തപ്പെടുന്ന ഒരു പരിപാവനമായ നേർച്ചയാണ് വലിയ നെയ്യപ്പം നേർച്ച. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉള്ള നെയ്യപ്പങ്ങളെക്കാളും വലിയ അളവിലുള്ള ഒരു നെയ്യപ്പമാണ് ഇതിൻ്റെ നേർച്ചയായിട്ട്, പ്രധാന നേർച്ചയായിട്ട് നൽകപ്പെടുന്നത്. ആദ്യകാലത്ത് ഇത് ഭവനങ്ങളിൽ നിന്ന് വിശ്വാസികൾ വഴിപാടായിട്ട് നേർച്ചയായിട്ട് ദേവാലയത്തിലേക്ക് ഉണ്ടാക്കി കൊണ്ടുവരികയും പിന്നീട് അത് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പള്ളി മാനേജിംഗ് കമ്മിറ്റി, പള്ളിയുടെ ഭക്തസംഘങ്ങൾ, മറ്റ് എല്ലാ വിശ്വാസികളും ചേർന്ന് ഒരുമിച്ച് പള്ളിയിൽ വെച്ച് ഉണ്ടാക്കുന്ന ഒരു രീതി പിന്നീടാണ് ആരംഭിച്ചത്. ഇത് ജൂലൈ മൂന്ന് വരുന്ന ദിവസങ്ങളിൽ ഇത് അവിടെ ഉണ്ടാക്കുകയും ജൂലൈ മൂന്നാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അത് അനുഗ്രഹത്തിനായിട്ട് വിശ്വാസികൾക്ക് നൽകപ്പെടുകയും മലങ്കര സഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ വന്ന് ഈ പെരുന്നാളിൽ സംബന്ധിക്കുകയും നേർച്ച വാങ്ങി കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന ഒരു പാരമ്പര്യമാണ് ഇവിടെയുള്ളത്. ഈ നേർച്ച പ്രത്യേകിച്ച് വിവാഹിതരായ ദമ്പതികൾക്ക് നല്ല സന്താനങ്ങൾ, നല്ല തലമുറകൾ ലഭിക്കുന്നതിനും വേണ്ടിയാണ് ഇത് പ്രത്യേകിച്ച് ഇത് വഴിപാടായിട്ട് നേരുന്നത്. നാനാജാതി മതസ്ഥരായ ഒത്തിരി ആളുകൾ, ഒത്തിരി ദമ്പതികൾ, ഒത്തിരി വിശ്വാസികൾ, ഒത്തിരി ദൈവമക്കൾ വഴിപാടായിട്ട് ഇത് നേരുകയും ഇത് നിവർത്തിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. ഇത് അനുഗ്രഹത്തിനായിട്ട് ഓഹരികൾ എടുത്ത് കൊടുക്കുന്ന ഒരു പതിവും കൂടിയാണ് ഈ ദേവാലയത്തിൽ നിലവിലുള്ളത്. ഇപ്പോൾ എന്നോടൊപ്പം പള്ളിയുടെ എൻ്റെ ഓടൊപ്പം ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട തൈപ്പറമ്പിൽ എൽദോസച്ചൻ, പള്ളിയുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി നിബു കുര്യൻ, അതുപോലെ തന്നെ ഈ നേർച്ച ക്രമീകരണങ്ങളുടെ കൺവീനറായിട്ടുള്ള ശ്രീ ബാബു മുളേരിക്കൽ എന്നിവരൊക്കെ ഇവിടെ ഇതിനകത്ത് സംബന്ധിക്കുകയും നേതൃത്വം നൽകുകയൊക്കെ ചെയ്യുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ചേച്ചി ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പറൂത്തറ.
അറുപത്തറ. എല്ലാ വർഷവും ഇങ്ങനെ വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറ്.
എന്താണ് ഇതിന്റെ വിശ്വാസം?
എന്താന്ന് തോമാശ്ലീഹ വന്നതിന്റെ ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ നെയ്യപ്പം ചുടുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞ കുട്ടികൾക്കും കുട്ടികളില്ലാതിരിക്കുന്നവർക്കും വേണ്ടി വഴിപാടായിട്ട് ചെയ്യുന്ന ഒരു നേർച്ചയാണ്
ആ ഓ അത് ശരി.
ഇത്. വലിയ നെയ്യപ്പം എന്നാണ് അറിയപ്പെടുന്നത്.
വലിയ നെയ്യപ്പം.
വലിയ നെയ്യപ്പം.
അത് വിശ്വാസപൂർവ്വം ഇവിടെ ചെയ്യുന്നു.
വിശ്വാസപൂർവ്വം ഞങ്ങള് പെണ്ണുങ്ങളെല്ലാവരും കൂടി വന്ന് ഇത് ചുട്ട് ജൂലൈ മൂന്നാം തീയതി അതിന്റെ പെരുന്നാള്, തോമാശ്ലീഹയുടെ ഓർമ്മ ദിവസം ആ പെരുന്നാള് കൊണ്ടാടി ഈ നെയ്യപ്പം എല്ലാവർക്കും, സകല ജനങ്ങൾക്കും ജാതി മത ഭേദമന്യേ ഈ നെയ്യപ്പം എല്ലാവർക്കും കൊടുക്കുന്നതാണ്.
ആ സന്തോഷമുണ്ട്.
സന്തോഷം.
ഞാൻ പള്ളിക്കലുള്ളതാണ്. എന്നെ കെട്ടിക്കൊണ്ടുവന്ന വടക്കം പറവൂരാണ്. ഞാനിവിടെ വന്നിട്ട് മുപ്പത്തേഴ് വർഷമായി. ഈ നേർച്ച എല്ലാ നമ്മ നാനാജാതി ഈ നേർച്ച നെയ്യപ്പം നേർച്ച ഓഹരിയായിട്ട് നടത്തും.
എല്ലാ വർഷവും വരാറുണ്ടോ ചേച്ചി ഇതില്?
എല്ലാ വർഷവും വരും, എല്ലാ വർഷവും വരും, മുടങ്ങാതെ.
എല്ലാ വർഷവും വരും. വിശ്വാസപൂർവ്വം ചേച്ചി വരുന്നതാണ് അല്ലേ?
വിശ്വാസം. ആ ഞങ്ങള് സമാജത്തിലൊക്കെ ഉള്ളതാണ്.
ഓ അത് ശരി. ആ പള്ളി സമാജത്തിൽ ചേച്ചി ആ, പ്രത്യേക ആക്റ്റീവ് ആക്റ്റീവായിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ നമ്മുടെ ആ ഉണ്ട് ഉണ്ട്, ഞങ്ങളുണ്ട്, സമാജത്തിലുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മ ഈ നേർച്ച കഴിക്കാത്തവരാരും ഇല്ല. ഇതിന് ഓഹരി പതിനായിരം രൂപ, അര ഓഹരി അയ്യായിരം രൂപ, കാലോഹരി രണ്ടായിരത്തി അഞ്ഞൂറാ. ഇത് പിള്ളേരില്ലാതിരിക്കുന്നവർക്കാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
കല്യാണം കഴിക്കാൻ കല്യാണം നടത്താതിരിക്കുന്നവരെ, അങ്ങനെ നാനാജാതി എല്ലാവരും ഇതിനകത്ത് നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഭക്തിയോടുകൂടെ തന്നെ ഭക്തിയോടുകൂടെ ഒരു ഒരു സംഭവമാണിത്.
പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഒരു ഭക്തിപൂർവ്വം ചെയ്യുന്ന ഒരു സംഭവമാണിത്. ആ, മൂന്നാ ആ ചേച്ചി ചേച്ചി ഈ ഇടവകയിലുള്ളതാണോ?
ആ
എവിടെയാണ് വീട്?
ആ ഈ ഈ ഇടവകയിലാണ് എന്നെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്.
ആ
അമ്പത് വർഷമായി വന്നിട്ട്.
ആ
ഈ അ- ഈ അമ്പത് വർഷവും ഈ നെയ്യപ്പം ഇവിടെ ഒരു പറ്റുന്ന വർഷങ്ങളിലൊക്കെ വന്ന് ആ വിശ്വാസത്തോടു കൂടി വന്ന് ഇത് ചെയ്യാറുണ്ട്.
ചേച്ചി വിശ്വാസത്തോട് കൂടിയിട്ട് വന്ന് ചെയ്യാറുണ്ട്.
ആ വളരെ വളരെ സന്തോഷം.
വളരെ സന്തോഷമുണ്ട് അല്ലേ ആ കാര്യത്തില്?
ഇത് കാണുമ്പോ തന്നെ ഒരുപാട് സന്തോഷവും ഒരുപാട് അനുഗ്രഹങ്ങളും ഉണ്ട്.
ആ മറ്റു ജാതിക്കാരെല്ലാവരും ഇത് വരാറുണ്ട്.
എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ അടുത്തുനിന്ന് തന്നെ ഒരുപാട്
അപ്പൊ ജൂലൈ മൂന്നാം തീയതിയാണ് ഇതിന്റെ പെരുന്നാളെന്നാ പറഞ്ഞത്, ശരിയല്ലേ അത്?
പെരുന്നാൾ ജൂലൈ മൂന്നാം തീയതി ജൂലൈ മൂന്നാം തീയതി അത് ഞങ്ങളുടെ അടുത്ത് അധികം മറ്റ് ഏഹ്, ഇത് ഹിന്ദുക്കളൊക്കെയാണ്.
ആ ഓക്കെ ഓക്കെ ജൂലൈ മൂന്നാം തീയതി. ആ ആ, എല്ലാവരും ഉണ്ടാവും.
അവരൊക്കെ എൻ്റെ കൂടെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്.
എല്ലാ ജാതിക്കാരും നമ്മള് നമ്മുടെ കൂട്ടത്തിൽ വന്ന് അപ്പം വാങ്ങിക്കാനും ഏത് മഴയാണെങ്കിലും നമ്മൾ ആ മഴ സമയത്തൊക്കെ വന്ന് ഇതിൽ വളരെ ഭ- ഭംഗിയായിട്ട് പങ്കെടുക്കും.
എല്ലാത്തിനും ആ ആ, എല്ലാത്തിനും വരാറുണ്ട്. ഒരുപാട് പ്രാധാന്യം അറിയിക്കുന്ന പെരുന്നാളാണിത്, ഈ ജൂലൈ മൂന്നാം തീയതി.
അതെ, സന്തോഷമുണ്ട് ചേച്ചി, വളരെ സന്തോഷം.
സന്തോഷം ഒരുപാട്.
ഓക്കെ.
വലിയപ്പത്തിന്റെ ഒരു പെരുന്നാളിന് വേണ്ടിയിട്ട് അതിന്റെ തുടക്കമാണ് അല്ലേ ചേച്ചി? ചേച്ചി എവിടെയുള്ളതാണ്?
ഞാൻ ഈ ഇടവക തന്നെയാണ്. എന്നെ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഞങ്ങളുടെ ഈ പള്ളിയിൽ എല്ലാ വർഷവും ജൂലൈ മൂന്നാം തീയതിയാണ് വല്യപ്പ നേർച്ച എന്നാണ് ഇതിന് പറയണത്. മാർത്തോമാ സ്ലീഹായുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് നടത്തുന്നത്. അപ്പം അതിൻ്റെ തൊട്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഞങ്ങൾ ഇതുപോലെ ഇടവകക്കാരും മർത്തമറിയം വനിതാ സമാജക്കാരുടെയും കൂടി സാന്നിധ്യത്തിൽ എല്ലാവരും കൂടി വലിയപ്പം ചുട്ടെടുക്കും.
വലിയപ്പം ഉണ്ടാക്കി തുടങ്ങി
അത് ജൂലൈ മൂന്നാം തീയതി വരുന്ന എല്ലാ വിശ്വാസികൾക്കും ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഇത് വിതരണം ചെയ്ത് അനുഗ്രഹം പ്രാപിക്കുന്നതാണ്.
വിതരണം ചെയ്യും. Thank you, thank you ചേച്ചി. ചേച്ചി ഈ പള്ളിയിലുള്ളതാണോ?
അതെ,
അതെ അല്ലേ, ഈ പള്ളിയിലെ ഇടവക്കാരിയാണ്.
ഇടവക്കാരിയാണ്.
എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാവരും എല്ലാവരും വർഷം വരാം. വന്നിങ്ങനെ നെയ്യപ്പൊക്കെ
ചൂടും
നെയ്യപ്പ നെയ്യപ്പൊക്കെ ചൂടാനായിട്ട് ഇവിടെ വരാറുണ്ട് അല്ലെ?
വരാറുണ്ട്.
എല്ലാ വർഷവും നമ്മളിവിടെ വളരെ ഭക്തിപൂർവ്വം വരുന്നുണ്ട് അല്ലെ?
ആ, ഉവ്വ ഉവ്വ.
ഈ വിശ്വാ ആ ഈ പള്ളിയിലുള്ള ആളാണല്ലേ?
അതെ,
ആ, എങ്ങനെയാണ് ഈ പള്ളിയോടുള്ള വിശ്വാസം?
വിശ്വാസം എൻ്റെ ഓർമ്മയുള്ള കാലം മുതൽ ഈ ഇവിടെ ഈ വിവാഹിതരായ ഈ പറവൂർക്കരയിലെ വിവാഹിതരായ ആളുകൾ വിവാഹം കഴിഞ്ഞ കുട്ടികൾ ഉണ്ടാകാനായിട്ട് ഇവിടെ വഴിപാടായിട്ട് തോമാശ്ലീഹയുടെ നാമത്തിൽ ഈ പെരുന്നാളിന് ഓഹരി കഴിപ്പിച്ചാണ് ഇവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ, അതാണ് അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലെ?
ആ പ്രത്യേകത ഈ
പിന്നെ കൂടുതലും നമ്മൾ വിശ്വാസത്തോട് കൂടിയിട്ടാണ് ജനങ്ങൾ ഇവിടെ വരുന്നത്.
പ്രത്യേകിച്ച്
കൂടുതലും സ്ത്രീകളാണ് ഇതില് അപ്പം ചൂടാനായിട്ട് വരുന്നത് അല്ലെ?
അതാ സാധനങ്ങളില് ഈ ഭവനങ്ങളിലായിരുന്നു ഈ നെയ്യപ്പം ചുട്ടിരുന്നത്. അപ്പൊ ആ പ്രദേശത്ത് അഞ്ചെട്ട് ഭവനങ്ങളിലെ എട്ട് പത്ത് വീടുകളിലെ അമ്മമാര് ചേർന്ന് ആ ഒരു വീടിന് വേണ്ടി ആ പണികൾ പള്ളിയിലേക്ക് എത്തിക്കുന്നു.
ഓ, അങ്ങനെ ഉണ്ടായിരുന്നു. അവര് ഉണ്ടാക്കി എടുത്തിട്ട് വീട് പള്ളികളിലേക്ക് എത്തിക്കുന്നു. ഓ, വളരെ
അതിനുശേഷം ആ അഞ്ഞൂറ്റൊന്നപ്പം ഇവിടെ ഒരു ഓഹരി കൊടുക്കുമ്പോൾ നൂറ്റൊന്നപ്പം ആ തിരിച്ചു കൊടുക്കും.
ആ
അപ്പൊ ഈ നൂറ്റൊന്നപ്പം ആ പ്രദേശത്തുള്ള എല്ലാ ഭാഗങ്ങളിലും ഇത് കൊടുക്കുകയും ഈ തോമാശ്ലീഹയുടെ നാമത്തിലുള്ള പ്രത്യേകിച്ച് ബാവയുടെ പള്ളിയായതിന്റെ പേരിൽ, ബാവയുടെ പരിശുദ്ധ അത്ഭുതങ്ങൾ നടക്കുന്ന പള്ളിയായതിന്റെ പേരിൽ ഈ സമീപ വിശ്വാസം വിശ്വാസമുണ്ട്.
നമുക്ക് അത്രയും ഒരു പെർഫെക്റ്റ് വിശ്വാസമാണ്. വളരെ സന്തോഷം. ആ, എന്താ പേര്?
മോളി.
മോളി. മോളി എവിടെന്നാ വരുന്നത്?
ഞാൻ കെടാമംഗലം വെളുത്താട്ട്.
അതെ,
ആ, എന്റെ സ്വന്തം വീട് മലയാറ്റൂര്.
ആ, മലയാറ്റൂരാണ്.
ആ, എന്നെ കെട്ടിച്ചിരിക്കണം.
ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ് അല്ലെ?
കല്യാ കല്യാണം കഴിച്ചു.
ഹസ്ബൻഡ് പേരെന്താണ്?
ബെന്നി,
ബെന്നി.
ബെന്നി പടിപ്പുരക്കൽ.
ബെന്നി പടിപ്പേരക്കിൽ. ആ, എന്റെ ഒരു ഫ്രണ്ടാണല്ലോ ബെന്നി പടിപ്പേരക്കിൽ.
ആ ആ എല്ലാ വർഷവും ചുടാറ് വരാറുണ്ട്.
എല്ലാ വർഷവും ഇവിടെ വരാറുണ്ടോ? വന്ന് ചുടാറുണ്ട് അല്ലെ? എന്താണ് ഇതിന്റെ വിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാനം?
അത് നമുക്കടെ ഓരോരുത്തരുടെയും നല്ല വിശ്വാസം നമ്മുടെ മനസ്സിലാണ്.
നമ്മുടെ മനസ്സിലാണ് അതിന്റെ വിശ്വാസം കിടക്കുന്നത്.
അത്
ഇത് തോമസ് ലീഗയുടെ പെരുന്നാളിനോട് അനുബന്ധിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ് അല്ലെ?
അനുവദിച്ച് എന്നാലും ആ ആണാണ്.
ആ, വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ എല്ലാവരും വിശ്വാസികളൊക്കെ വന്ന് ഇതിൽ ഇടപെടുന്നതും ഇങ്ങനെ മഹിളാ അസോസിയേഷനും എല്ലാവരും ഉൾപ്പെടുന്ന കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്.
ഉവ്വ. ആ
ഏതായാലും നമ്മളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ. ഓക്കെ.
വേഗം.
ആണ്. എൻ്റെ പേര് തോമസ് എന്നാണ്. ഞാൻ മാനേജിംഗ് കമ്മിറ്റി മെമ്പറും കൂടിയാണ്. ഇത് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മാർത്തോമാ ശ്ലീഹയുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ദുഹ്റോന പെരുന്നാളിന് അപ്പം ചുടുന്ന ഒരു പ്രക്രിയയാണ്. ഇത് നടക്കുന്നത് രോഗികള്, വിവാഹം കഴിച്ചവര്, കുട്ടികളില്ലാത്തവര്, അങ്ങനെ നേർച്ചയായിട്ട് കഴിക്കുന്ന ഒരു നേർച്ച അപ്പം ചുടൽ സംഭവമാണ്. വർഷങ്ങളായി ഇതിങ്ങനെ തുടർന്നു പോരുന്നു. അനേകർ വന്ന് ഈ അപ്പം ചുട്ട് അവർക്ക് രോഗശാന്തി ലഭിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ വിവാഹം വിവാഹിതരായിട്ടുണ്ട്. ഇത് മാർത്തോമാ ശ്ലീഹയുടെ ഒരു വലിയൊരു ശക്തിയായ ഒരു സംരംഭമാണ്. ഇത് ഇവിടെ ഈ നെയ്യപ്പം ചുടുന്നത് ഇവിടുത്തെ വിശ്വാസികളാണ്. വളരെയധികം പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടെയാണ് ഇത് ഈ സംരംഭം നടക്കുന്നത്. ഈ നെയ്യപ്പം ചുടുന്നത് ഇരുപത്തഞ്ചേകാൽ ഇടങ്ങഴി അരിയാണ്. അതിനൊത്ത ശർക്കരയും ആ വെളിച്ചെണ്ണയും. അത് ജൂലൈ തേർഡിനാണ് അത് വിതരണം ചെയ്യുന്നത്. ആ ഈ അളവിലാണ് ഈ നെയ്യപ്പം ചുട്ട് ഇവിടെ. ഇതിൽ ഒരു ഓഹരി എന്ന് പറയുന്നത് അഞ്ഞൂറ്റൊന്ന് അപ്പമാണ്. ആ അങ്ങനെ അഞ്ഞൂറ്റൊന്ന് അപ്പം പള്ളിയിലേക്ക് കൊടുക്കുകയും അതിൻ്റെ ഒരു ഓഹരി ഓഹരി നേരുന്നവർക്ക് നൂറ്റൊന്ന് അപ്പം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ്
ഓഹരിയാണ് വരുന്നത്.
അത് നൂറ് ഓഹരി, എൺപത് ഓഹരി, ഇപ്രാവശ്യം അറുപത് എഴുപതിൻ്റെ അടുത്ത് ഓഹരി വന്നിട്ടുണ്ട്.
അതെ, ഈ പള്ളിയെ കുറിച്ചിട്ട്, അതായത് നമ്മളിപ്പോ നടത്തുന്ന ഈ ചടങ്ങ്, അതായത് വലിയപ്പത്തിന്റെ നേർച്ചയെ കുറിച്ചിട്ട് എന്താ മിസ്റ്റർ ജോയിക്ക് പറയാനുള്ളത്?
അതായത് എൻ്റെ ചെറുപ്പത്തിലേ തൊട്ട് ഈ നേർച്ചയോടുണ്ട്. അതായത് പഴയ കാലത്ത് വീടുകളിൽ നിന്ന് നമ്മ നേർച്ചയായിട്ട് ഉപവാസമെടുത്ത് വീടുകളിൽ നിന്നാണ് കൊണ്ടുവന്നിരുന്നത്.
ഉണ്ട്.
ഓക്കെ,
അത് നമ്മളിപ്പോ ഒരു പത്ത് വർഷമായിട്ട് എല്ലാം പള്ളിയിൽ വെച്ച്
പള്ളിയിൽ തന്നെ നമ്മൾ പരിപാടിയിലേക്ക് നടത്തുകയാണ്.
പള്ളി തന്നെ.
പരിപാടിയിലേക്ക് കൊണ്ടുവരണം.
എന്താ പേര്?
എൻ്റെ പേര് ജോൺസൺ, പാറ പാറേക്കാട്ടില് പെരുമ്പടന്ന.
ജോൺസൺ. എവിടെ വീട്? അതെ, ഈ പള്ളിയായിട്ടുള്ള ബന്ധം?
ഈ പള്ളിയിൽ ഞാൻ ഇടവക്കാരാണ്.
ഇടവക്കാരനാണ്. വളരെ സന്തോഷമുണ്ട്.
ആ ഇടവക്കാരാണ് ഞങ്ങള്.
എല്ലാവരും ഇടവക്കാരാണല്ലോ ഇവിടെ കൂടിയിരിക്കുന്ന.
പക്ഷെ
ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് ചോദിച്ച എല്ലാ ആൾക്കാരും ഇടവക്കാരാണ്. വളരെ വളരെ വിശ്വാസപൂർവ്വമാണ് ഈ വലിയപ്പം ചെയ്യണത് അല്ലെ?
അത്ര അത്രേ ഉള്ളൂ.
വലിയപ്പത്തിന്റെ ചടങ്ങ് ചെയ്യണത്.
ഞങ്ങളുടെയൊക്കെ വലിയ വിശ്വാസമാണ്.
അതെ, എത്ര വർഷമായി ഇവിടെ ഈ പരിപാടിക്ക് വന്നു തുടങ്ങിയിട്ട്?
ഞാൻ ഞാൻ വർഷങ്ങൾ, എനിക്ക് അറുപത് വയസ്സായി ഇപ്പോൾ.
ആ
ഞാനൊരു പതിനഞ്ച് പതിനാറ് വയസ്സ് തുടങ്ങി തന്നെ എന്റെ പള്ളി സജീവമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്.
അതെ, അപ്പൊ നമ്മൾ ഈ ജോലിയൊക്കെയാണ് മാറ്റി വെച്ച് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ആക്റ്റീവായിട്ട് ഇങ്ങോട്ട് വരികയാണല്ലോ അല്ലെ?
മാറ്റി വെച്ചിട്ട് നമ്മുടെ പള്ളി, ആ പള്ളിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ആക്റ്റീവായിട്ട് നമ്മുടെ പള്ളിക്ക് വേണ്ടിയിട്ട്, അതാണ് ഏറ്റവും വലിയ വിശ്വാസം.
ആ വിശ്വാസമാണ് നമ്മുടെ മനസ്സിൽ. എല്ലാവർക്കും എല്ലാവരും വിശ്വാസം പറയാൻ കഴിയണില്ല, പക്ഷെ എങ്കിൽ പോലും നമ്മുടെ മനസ്സിലെ വിശ്വാസം അതാണ് വളരെ ശരി.
ഏ നാനാജാതി മതസ്കരും അത്രയുള്ളൂ. നമ്മുടെ പള്ളി എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ളൂ.
വളരെ സന്തോഷമുണ്ട് കേട്ടോ മിസ്റ്റർ ജോൺസൺ.
ഓക്കെ.
ഓക്കെ, നമ്മളിങ്ങനെ പള്ളിയായിട്ട് എന്താ എന്താ ബന്ധം?
പള്ളിയാണ് ഒരുപാട് അടുപ്പത്തിലുള്ള ഇതാണ്.
ഒരുപാട് അടുപ്പമുണ്ട് പള്ളിയായിട്ട്.
അടുപ്പമുണ്ട്. ആ, അതെ അതെ,
അതെ, ഇടവക്കാരനാണ്. വളരെ സന്തോഷം. അപ്പൊ എല്ലാ കാര്യത്തിനും ആക്റ്റീവായിട്ട് പള്ളിയിൽ ഉണ്ടെന്ന് അർത്ഥം അല്ലെ?
ഉണ്ട് ഉണ്ട്.
എന്താണ് നമ്മുടെ ഈ വലിയപ്പത്തിന്റെ നേർച്ചയെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
അത് നമ്മുടെ ഇടവകയിൽ കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെ പതിനായിരം രൂപ ഇങ്ങനെ ഓഹരി മക്കൾ മക്കൾ
ആ ആ ആ ഓഹരിയായിട്ട് നമ്മൾ എടുത്തത് പണ്ട് പണ്ട് പള്ളിയുടെ ഉള്ളിൽ തന്നെയാണ് നല്ല പരിപാടി. ഇപ്പൊ നമ്മള് എല്ലാ ആൾക്കാരും കൂടി ഇവിടെ അപ്പം ചുട്ടിട്ട് വളരെ ഭക്തിപൂർവ്വം അത് എല്ലാവർക്കും എത്തിക്കുന്നു.
ആ ആ
അതാണ് അതിന്റെ ഭക്തി അല്ലെ?
ആ ആ.
വളരെ സന്തോഷമുണ്ട് കേട്ടോ കണ്ടതില്.